തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കേരളമൊട്ടാകെ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയോടെ the കേരള സ്റ്റോറി എന്ന പ്രൊപ്പഗണ്ട സിനിമ പ്രദർശിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം തൃശൂർ രൂപത വിവാദ സിനിമ പ്രദർശനം നടത്തിയിരുന്നു. ഇപ്പോൾ ഇതാ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്ത് വന്നു. കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ പച്ച നുണ ഭാവനയിൽ സൃഷ്ടിച്ചൊരുക്കിയ സിനിമയാണ് the കേരള സ്റ്റോറി എന്ന് പിണറായി വിജയൻ പറഞ്ഞു. ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തിനെതിരെ തിരിച്ചുവിട്ട് തങ്ങളുടെ ഉദ്ദേശ കാര്യങ്ങൾ നേടാൻ പറ്റുമോ എന്ന ശ്രമമാണ് RSS നടത്തുന്നതെന്നും ആ കെണിയിൽ വീണു പോകരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒപ്പം ഇതൊരു RSS അജണ്ടയാണെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ ഓർമ്മപ്പെടുത്തി. കേരളത്തിൽ എവിടെയുമില്ലാത്ത കാര്യങ്ങളാണ് സിനിമയിൽ പറയുന്നതെന്നും രാഷ്ട്രീയ ഉദ്ദേശത്തോടെ സൃഷ്ടിച്ച സിനിമയാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിനിമയ്ക്ക് കൂടുതൽ പ്രചാരണം നൽകുന്നതിന് കൃത്യമായ ഉദ്ദേശങ്ങൾ കാണും. കേരളത്തെ വല്ലാത്ത സ്ഥലമായി ചിത്രീകരിക്കുന്നു. നാടിനെ അവമതിപ്പുണ്ടാക്കുന്ന നാടാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമത്തെ എതിർക്കുകയും അപലപിക്കുകയും ചെയ്യണം, മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേരളീയരല്ലാത്തവർ തന്നെ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ഏപ്രിൽ 4-നായിരുന്നു ഇടുക്കി രൂപത വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി ചിത്രം പ്രദർശിപ്പിച്ചത്. ഇന്ന് തലശ്ശേരി രൂപതയും ശനിയാഴ്ച താമരശ്ശേരി രൂപതയും ചിത്രം പ്രദർശിപ്പിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കുട്ടികളെ പ്രണയത്തിലകപ്പെടുത്തി തീവ്രവാദത്തിലേക്ക് നയിക്കുന്നുവെന്നും ഇതിനെതിരെ അവബോധം സൃഷ്ടിക്കാനാണ് ചിത്രം പ്രദർശിപ്പിച്ചതെന്നുമാണ് ഇടുക്കി രൂപത നൽകിയ വിശദീകരണം. ഇടുക്കി രൂപതയ്ക്ക് അഭിനന്ദനം അറിയിച്ചുകൊണ്ടാണ് താമരശ്ശേരി രൂപത ചിത്രം പ്രദർശിപ്പിക്കുമെന്ന കാര്യം അറിയിച്ചത്. നേരത്തെ സംസ്ഥാന സർക്കാർ തലത്തിൽ നിന്നുൾപ്പെടെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടും ദൂരദർശനും the കേരള സ്റ്റോറി സംപ്രേക്ഷണം ചെയ്തിരുന്നു. ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും എതിർപ്പുകൾ കണക്കിലെടുക്കാതെയായിരുന്നു ദൂരദർശൻ സിനിമ സംപ്രേക്ഷണം ചെയ്തത്. സംഘപരിവാർ പ്രോപ്പഗണ്ട സിനിമകൾ തയ്യാറാക്കി നേരത്തെയും വിവാദത്തിൽ ഇടം പിടിച്ച സുദീപ്തോ സെന്നിന്റെ കേരള സ്റ്റോറിയുടെ ട്രെയിലർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ സിനിമയ്ക്കെതിരെ ദേശീയ തലത്തിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ആഭ്യന്തര ശത്രുക്കളെന്ന ആശയം ഹിറ്റ്ലർ ജർമ്മനിയിൽ നടത്തിയതാണ്. ജൂതരും ബോൾഷെവിക്കുകളുമാണ് ജർമ്മനിയുടെ ആഭ്യന്തര ശത്രുക്കളെന്ന് ഹിറ്റ്ലർ പറഞ്ഞു. ന്യൂനപക്ഷവും കമ്മ്യൂണിസ്റ്റുകാരുമാണ് ആഭ്യന്തര ശത്രുക്കളെന്നാണ് ഹിറ്റ്ലർ പറഞ്ഞു വെച്ചത്. അത് RSS പകർത്തി. അവിടെ ജൂതരാണെങ്കിൽ ഇവിടെ മുസ്ലിമും ക്രിസ്ത്യാനിയുമാണ്. മറ്റു ന്യൂനപക്ഷങ്ങളുമുണ്ട്. അവരെ വിട്ടുകളയുമെന്ന് വിചാരിക്കേണ്ട. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും പേരെടുത്ത് പറഞ്ഞെങ്കിലും ന്യൂനപക്ഷങ്ങളെ തന്നെയാണ് ലക്ഷ്യമിടുന്നത്. ഓരോ ഘട്ടത്തിൽ ഓരോ വിഭാഗങ്ങൾക്കെതിരെയാണ് തിരിയുക. മണിപ്പൂരിൽ വംശഹത്യയുടെ അടുക്കലെത്തി. അത് മറക്കാൻ ആർക്കും പറ്റില്ല. മുസ്ലിങ്ങളെ പലയിടങ്ങളിൽ ലക്ഷ്യമിടുന്നു എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, മകൻ മരിച്ചാലും പ്രശ്നമില്ല, മരുമകളുടെ കണ്ണീർ കണ്ടാൽ മതി എന്ന രീതിയിലാണ് ഇപ്പോൾ കേരളത്തിലെ ഒരു വിഭാഗം ജനങ്ങൾ the കേരള സ്റ്റോറി എന്ന സിനിമ ഏറ്റെടുത്തിരിക്കുന്നത്.